നമ്മൾ വെള്ളടിക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ മോഡറേറ്റ് ഡ്രിങ്കേഴ്സ് ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോ കണ്ടിരിക്കുക. അതായത് എന്തോരം കഴിക്കുന്നതാണ് ഹെൽത്തി എന്ന് നമുക്ക് നോക്കാം. പെണ്ണുങ്ങൾക്ക് ബിയർ ആണെങ്കിൽ മുന്നൂറ്റമ്പത്തഞ്ച് മില്ലിയുടെ ഒരു ബിയറും വൈൻ ആണെങ്കിൽ നൂറ്റി നാൽപ്പത്തെട്ട് മില്ലിയും കഴിക്കാം. അതിൽ തന്നെ റെഡ് വൈൻ ആണ് നല്ലത്. പിന്നെ വിസ്കിയോ റമ്മോ ഒക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത്തിനാല് മില്ലി കൂടുതൽ കൂടാൻ പാടില്ല. ആണുങ്ങൾക്ക് ഈ പറഞ്ഞ അളവിന്റെ ഇരട്ടി ആയാലും കുഴപ്പമില്ല. പിന്നെ ഇനി എന്താണ് ബെനിഫിറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയും യു കെയിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും നടത്തിയ റിസർച്ച് പ്രകാരം ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. കാരണം എച്ച് ഡി എൽ അല്ലെങ്കിൽ ശരീരത്തിന് നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂടുന്നതാണ് ഇതുപോലെ അതിന് കാരണം. അതുപോലെ ഫിബ്രിനോജന്റെ അളവ്, അതായത് ധമനികളിൽ രക്തം കട്ട പിടിക്കുന്നത്, പിന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം വരാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ കിഡ്നി സ്റ്റോൺസ് ഒരു പരി- പരിധി വരെ കുറയ്ക്കും. അതിൽ തന്നെ ബിയർ കഴിക്കുന്നവർക്കാണ് കൂടുതൽ ബെനിഫിറ്റ്. പിന്നെ ഹെൽത്തി ആയി മദ്യപിക്കുന്നവർക്ക് കൂടുതൽ ആൾക്കാർക്ക് സോഷ്യൽ ആകാൻ പറ്റും. അതുപോലെ സെക്ഷൽ ലൈഫ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപിക്കുമ്പോൾ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടും എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. ബ്രെയിൻ ഹെൽത്ത് ബൂസ്റ്റ് ചെയ്യും, പ്രത്യേകിച്ച് അൽഷിമേഴ്സ്, ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങൾ കുറയ്ക്കും. പ്രത്യേകിച്ച് നിങ്ങൾ തണുപ്പുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഒന്നും കൂടെ നല്ലത്. ബ്ലഡ് ഷുഗർ ലെവൽ ബാലൻസ് ചെയ്യും, പ്രത്യേകിച്ച് ടൈപ്പ് ടു ഡയബറ്റിക് വരാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ സ്ട്രെസ്സും ആങ്സൈറ്റിയും കുറയ്ക്കുമെന്നാണ് റിസർച്ച് പറയുന്നത്. പിന്നെ പ്രീമച്ചർ ഡെത്ത് കുറയ്ക്കും, പ്രത്യേകിച്ച് ക്യാൻസർ ഒക്കെ വരുന്നത് കുറയ്ക്കുമെന്നാണ് അമേരിക്കയിലെ സ്റ്റഡീസ് പറയുന്നത്. പിന്നെ ഷോർട്ട് ടൈം മെമ്മറീസ് ഒരു പരിധി വരെ ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ഹെൽത്ത് ഡ്രിങ്കേഴ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ അടിച്ച് പാമ്പാതിരിക്കുക, അതുപോലെ.